പല സ്ഥലത്തും നമ്മുടെ ആദർശ സമ്മേളനങ്ങളൊക്കെ സംഘടിപ്പിക്കും. പല എതിർപ്പുകൾ വരും. പലരും പറയും ആ പരിപാടി വേണ്ടത് പ്രശ്നമാണ്, അതങ്ങനെ പറയാനുള്ള ഇങ്ങനെ പറയാനുള്ളതാണ് എന്ന് പല രൂക്ഷമായിട്ട് എതിർക്കും. അവസാനം അവർ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തും. പരിപാടി കഴിഞ്ഞ് അവർ പറയും എത്ര ഉള്ളൂ, നമ്മൾ വെറുതെ എന്തെങ്കിലും തർക്കമുണ്ടാക്കി, വെറുതെ നമുക്കിടയിൽ ഒരു ഇഷ്യൂ ഉണ്ടാക്കുക. ഇന്ന് എല്ലാ വിഷയങ്ങളും ഒരു സംശയ ദൃഷ്ടിയോട് കൂടെ കാണാം. എന്നിട്ട് നമുക്കിടയിൽ പരസ്പരം ഭിന്നിപ്പുകൾ സൃഷ്ടിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ കുറെ കാലമായി നമുക്കിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ വിഷയങ്ങൾക്കൊക്കെ ഇൻഷാ അല്ലാഹ് പരിഹാരങ്ങൾ ഇങ്ങനെ കടന്നു വരികയാണ്. ഓരോ ദിവസം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമുക്ക് ഏറെ പ്രതീക്ഷയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിടയിലുള്ള എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ അതിനൊക്കെ അല്ലാഹു ഖൈറായ മസ്ലഹത്ത് പരിഹാരങ്ങൾ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എസ് കെ എസ് എഫിന്റെ ദേശീയ ഉപാധ്യക്ഷൻ ബഹുമാന്യനായ നമ്മുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ കൂടിയായ സയ്യിദ് മുബസ്സിർ തങ്ങൾ ജമലുല്ലൈലി സംഘാടകർക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത്, ഇങ്ങനെ നമുക്കിടയിൽ ആശങ്കകൾ വെറുതെ ഉണ്ടാക്കുക, വെറുതെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുക. എന്തെങ്കിലും ഒരു പരിപാടിക്കും അത് ആർക്കെങ്കിലും എതിരാണെന്ന് പറയും. എതിരാണ്, ബിദ്അത്തിനെതിരാണ്, അതിന് യാതൊരു തർക്കവുമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്ന ആദർശങ്ങൾക്ക് വിരുദ്ധമായി പറയുകയോ എഴുതുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നവർക്കെതിരാണ്. അതവരെ എതിർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല, അതിന്റെ നിജസ്ഥിതികൾ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ എസ് കെ എസ് എഫ് സംഘടിപ്പിച്ച് സംഘടിപ്പിച്ചു വരുന്നത്. അപ്പൊ ചില ആളുകൾ പറയും, നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ, ഇപ്പൊ അതൊക്കെ പറയേണ്ട സമയമാണോ? ഇപ്പൊ നമ്മുടെ സാമ്പാൽപ്പള്ളി, അതുപോലെ തന്നെ ഷാഹ് മസ്ജിദ്, അജ്മീർ ദർഗാ ശരീഫ് ഉൾപ്പെടെയുള്ളതൊക്കെ വലിയ ഭീഷണിയിലല്ലേ, ഭയങ്കര പ്രതിസന്ധിയിലല്ലേ? ഒരു ഭാഗത്ത് തന്നെ സർവേ നടക്കുന്നു. ഡോക്ടർ ബി ആർ അംബേദ്കറെ പോലെയുള്ള ആളുകള്, ഉന്നതന്മാരായ ഇന്ത്യയുടെ പ്രധാന പ്രസിദ്ധീകരിക്കുന്ന ആളുകൾ അവഗണിക്കപ്പെടുന്നു. അങ്ങനെ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ പ്രതിസന്ധി അനുഭവിക്കുന്ന സമയത്ത് നിങ്ങളിങ്ങനെ തവസ്സുലും ഇസ്തിഗാസയും കുനൂത്തും കൈകെട്ടുന്നതൊക്കെ പറഞ്ഞു നടക്കുകയാണോ എന്ന് കുറെ ആളുകൾ പിന്നെ ചോദിക്കുമ്പോ കേൾക്കുമെന്നാണ് ഭയങ്കര ചോദ്യമാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലാണ് രൂപീകരിച്ചത്. നമ്മുടെ ഇന്ത്യ രാജ്യം സ്വതന്ത്രമാകുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. നാൽപ്പത്തിയേഴും ഇരുപത്തി ആറിന് ഇടയിലുള്ള ഈ ഒരു സമയം എത്ര വർഷത്തെ ഗ്യാപ്പുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അന്ന് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് വിപുലമായ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിലും ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിറവിയുടെ ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളം നമ്മുടെ മദർസയും മറ്റു സംവിധാനങ്ങളും ഉണ്ടാക്കുന്നതിനേക്കാൾ മുമ്പേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ധാരയിലേക്ക് ഉമ്മത്തിനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ, സംവാദങ്ങൾ, വെല്ലുവിളികൾ ഒരു ഭാഗത്ത്, സംവാദങ്ങൾ, മറുപടികൾ, വിശദീകരണ പ്രഭാഷണങ്ങൾ മഹാന്മാരായ വന്യവയോധികരായ പണ്ഡിതന്മാര് കൃത്യമായി നടത്തി. അന്നതുപോലുള്ള മൊബൈൽ സംവിധാനമില്ല, വാട്സപ്പിന്റെ സംവിധാനമില്ല, ആരെങ്കിലും എതിർത്താൽ ഒരു വോയിസ് വിട്ടിട്ട് മറുപടി പറയാനുള്ള സൗകര്യമില്ല. ഒരുപാട് ദുഷ്കരമായ കാലഘട്ടത്തിൽ, യാത്ര പ്രതിസന്ധിയുള്ള കാലഘട്ടങ്ങളിൽ, സംവിധാനങ്ങൾ കുറവുള്ള കാലഘട്ടങ്ങളിൽ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് നടന്നുപോയി ത്യാഗം ചെയ്ത് നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരനോട് സന്ധിയില്ല സമരം ചെയ്യുന്ന കാലഘട്ടത്തിൽ പോലും ഇസ്ലാമിന്റെ അടിസ്ഥാനമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ ത്യാഗം ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊരു ഭാഗത്ത് നിർവഹിക്കലോടുകൂടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് സ്വീകരിക്കേണ്ട സമീപനങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായി നമ്മുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ അത് പറഞ്ഞിട്ടുണ്ട്. ഇന്നും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മൾ ആദർശ സമ്മേളന പരിപാടികളൊക്കെ നടത്തുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നമ്മൾ നേരത്തെ പരാമർശിച്ച വ്യത്യസ്തങ്ങളായ പള്ളികൾക്കെതിരെ കേസ് കൊടുത്തൊരു സാഹചര്യം വന്നപ്പോ സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിയായിട്ടൊരു വിഷയം ബന്ധപ്പെട്ടത് ആകെ ഇന്ത്യയിൽ ഒരൊറ്റ മതസംഘടനയാണ്, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമാണ്. ഇതൊക്കെ നമ്മൾ വിശദീകരിക്കുമ്പോഴും നമ്മുടെ രാജ്യത്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ട വീതിയിൽ നിന്നൊരിക്കലും പുറകോട്ട് പോയിട്ടില്ല. അന്ന് ഞാൻ പറഞ്ഞതുപോലെ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ കാലഘട്ടങ്ങളിൽ ഈ മഹത്തായ പ്രസ്ഥാനം രൂപീകരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയിലുള്ള ന്യൂനപക്ഷങ്ങൾ പ്രയാസപ്പെടുമ്പോൾ ഏതെല്ലാം പ്രതിസന്ധി മറികടക്കാൻ എന്തെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടോ, ഇന്നും നമ്മൾ ഫാസിസ്റ്റുകൾക്കെതിരെ അതിന്റെ സമര ഭൂമിയിൽ നിന്ന് പിന്മാറിയിട്ടില്ല. കേസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു, ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തുന്നു. N R C C A വരുമ്പോൾ അതിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത് നമുക്കറിയാം, സമസ്തയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് കെ എസ് എഫ് ഈ പള്ളികളുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ ഒരു പരസ്യമായ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച ഏക വിദ്യാർത്ഥി മതസംഘടന എസ് കെ എസ് എഫ് അല്ലാതെ പിന്നെ ആരാ വേറെ നടത്തിയിട്ടുണ്ടോ? ആദ്യമായി വിഷയത്തിൽ ഒരു പരസ്യ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച എസ് കെ എസ് എഫ് ആണ്. നമ്മുടെ തൊട്ടടുത്തുള്ള കരിപ്പൂർ എയർപോർട്ടിലേക്ക് മാർച്ച് നടത്തി രാത്രി സമയത്ത് ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥി യുവജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം സമൂഹത്തിന് കൈമാറാൻ മുന്നോട്ട് വന്ന സംഘടന എസ് കെ എസ് എഫ് ആണ്. ഇങ്ങനെ ആവശ്യമായ സ്ഥലത്തൊക്കെ നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഏതെങ്കിലും മീഡിയകളൊക്കെ വാർത്തകളിലൂടെ ഇതൊരു ലീഗ് വിരുദ്ധ സംഘടനയാണ്, അല്ലെങ്കിൽ മഹാന്മാരായ ആളുകൾ ആക്ഷേപിക്കുന്ന സംഘടനയാണ്, ഇത് ഏതെങ്കിലും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന് സപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്നൊക്കെ ഇങ്ങനെ ചാനലുകാർ പറയുമ്പോൾ നമ്മളൊക്കെ തെറ്റിദ്ധരിക്കുകയാണ്. കാരണം ഒരു അസത്യത്തെ ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് മീഡിയക്കാർ അവതരിപ്പിക്കുമ്പോൾ നമുക്കും തോന്നുന്നത് ശരിയാണല്ലോ, എന്തെങ്കിലും ഒരു ശരിയില്ലാതെ അവർ പറയോ?
എന്ന സംശയം നമുക്കുണ്ടാവുകയാണ്. പക്ഷേ നമ്മൾ കാണുന്ന ഏതെങ്കിലും ഒരു തർക്കങ്ങൾ മാത്രമല്ല, ഒരു തർക്ക വിഷയം മാത്രമല്ല സമസ്തയിലുള്ളത്. അതൊരു വലിയ പ്രസ്ഥാനമെന്ന നിലയ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അതിന്റെ പരിഹാരത്തിന്റെ മാർഗങ്ങൾ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല പെട്ടെന്ന് പരിഹാരങ്ങൾ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് ദുആ ചെയ്യാം. ഇന്ന് നമ്മൾ കണ്ട വൈകുന്നേരം കണ്ട ചില വാർത്തകൾ ശുഭകരമാണ്. പക്ഷെ അങ്ങനത്തെ വാർത്തകൾ ആരും ചിലപ്പോൾ കാണൂല. അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ശുഭകരമായ വാർത്തകൾ നമുക്ക് കാണാൻ കുറച്ച് നമ്മുടെ കണ്ണിന് കുറച്ച് പ്രശ്നമാണ്. എന്നാൽ ശുഭകരമല്ലാത്ത വാർത്തകൾ, ശുഭകരമായ വാർത്തകൾ വരുമ്പോൾ ആ ശുഭകരമായ വാർത്തയെ അതിന്റെ വിഘ്നം സൃഷ്ടിക്കാൻ എന്തെങ്കിലും ഏർപ്പാടുണ്ടോ എന്നിങ്ങനെ കുറെ ആളുകൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ശുഭകരമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നിടത്ത്, അത് പറയുന്നിടത്ത്, അത് ആളുകളുടെ മുമ്പിൽ ചർച്ച ചെയ്യുന്നിടത്ത് അൽഹംദുലില്ലാ എന്നൊരു വാർത്തകൾ ഭയങ്കര സമാധാനമായി എന്ന് പറഞ്ഞ എത്ര ആളുകളുണ്ടാവും. എന്നാൽ എന്തെങ്കിലും ഒരു തർക്കം ഒരാൾ ഇന്നാളെ പറ്റി എന്നെ സൂചിപ്പിച്ച് പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ വാട്സപ്പിലും ഗ്രൂപ്പിലൊക്കെ പ്രചരിപ്പിച്ച് രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നത് വരെ, സാധാരണ ഒമ്പത് മണിക്ക് ഉറങ്ങുന്ന മുമ്പ് പന്ത്രണ്ട് മണിക്ക് ഉറങ്ങുള്ളൂ, ഈ പന്ത്രണ്ട് മണി വരെ ഇത് സംബന്ധിയായിട്ടുള്ള ചർച്ചയാണ്. അപ്പൊ അങ്ങനെ ചർച്ച നടത്തി വെറുതെ നമുക്കിടയിൽ ഭിന്നതകളും വിയോജിപ്പുകളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ നമ്മൾ മറികടന്ന് ഇവിടെ നമ്മൾ നിലനിർത്തിപ്പോരുന്ന മഹത്തായ ഒരു സ്നേഹബന്ധങ്ങൾ, നമ്മൾ നിലനിർത്തിപ്പോരുന്ന ചില ബന്ധങ്ങൾ, മുസ്ലിം ലീഗ് പാർട്ടിയുമായി സമസ്ത കേരള ജംഇയ്യത്തിനുമൊക്കെയുള്ള ഒരു മഹത്തായ ഒരു ബന്ധമുണ്ട്. സമസ്തയും ലീഗും കാത്തു സൂക്ഷിച്ചിട്ടുള്ള പാരമ്പര്യമായ ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കാൻ വിള്ളലുണ്ടാക്കാൻ നമ്മൾ ആരെയും അനുവദിക്കരുത്. അങ്ങനെ വിള്ളലുണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഏതെങ്കിലും ആളുകൾ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അവരെ കൃത്യമായി നമ്മൾ തിരിച്ചറിയുകയും സമസ്ത കേരള ജംഇയ്യത്തുലമയും മുസ്ലിം ലീഗും ഇവിടെ തുടർന്നു വരുന്ന അലിഖിതമായ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുകയും ചെയ്ത് നമ്മുടെ മഹല്ല് സംവിധാനങ്ങളും മദ്രസ സംവിധാനങ്ങളുമൊക്കെ ഒന്നിച്ചെന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണമെന്നാണ് സാന്ദർഭികമായി എനിക്ക് ഉണർത്താനുള്ളത്. തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനതിലേക്കൊന്നും കിടക്കുന്നില്ല എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് എസ് കെ എസ് എഫ് എന്ന് പറയുന്ന ഈ സംഘടന ചില മഹലിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മദ്രസ സംവിധാനമാകും, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരുടെ സംവിധാനമാകും, അവിടെ എല്ലാ സംഘടന ഉണ്ടാകും. എന്നാൽ അവിടെ എസ് കെ എസ് എഫിന് ഒരു ശാഖ രൂപീകരിക്കട്ടെ. എസ് കെ എസ് എഫ് അങ്ങോട്ട് പറ്റൂല, എസ് കെ എസ് ഇവിടെ പറ്റൂല, ഇവിടെ മദ്രസയിൽ അതിന് യോഗ നടത്താൻ പറ്റും, ഭയങ്കര പ്രശ്നക്കാർ. ഇങ്ങനെ ഈ സംഘടനത്തിന്റെ എന്ത് പ്രശ്നമാണ്? എസ് കെ എസ് നടത്തുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ പരിശോധിക്ക്. രണ്ടായിരത്തി പതിനാറിൽ അഫ്ളലുൽ ഉമ്മ എന്ന് പറയുന്ന കോഴ്സിൽ ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ ഒരു പണ്ഡിതൻ, വഹാബി പണ്ഡിതനായ മുഹമ്മദ് ബിൻ സ്വാലി ഉനൈസി എന്ന് പറയുന്ന ഒരു പണ്ഡിതന്റെ ചില ഉദ്ധരണികൾ, ചില കിതാബിന്റെ ഭാഗങ്ങൾ അഫ്ളലുമ്മയുടെ കോഴ്സിൽ ചേർക്കാൻ വേണ്ടി ഇവിടുത്തെ ബിദ്അത്തുകാർ ശ്രമിച്ചു. നമ്മുടെ തൊട്ടടുത്തുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ആ കോഴ്സിൽ വളരെ ഏ, ദുഃഖകരമായ കാര്യമെന്ന് പറഞ്ഞാൽ മഹാന്മാരായ ആളുകളുടെ മസാറുകൾ സിയാറത്ത് ചെയ്യുന്നവരെ കൊല്ലണമെന്ന് വരെ പറയുന്ന ചില നിർദ്ദേശങ്ങൾ കിതാബ് തൗഹീദ് എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിലുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ ഭാഗങ്ങൾ അഫ്ളൽ മയിൽ സിലബസാക്കി കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ വേണ്ടി ബിദ്അത്തുകാർ ശ്രമിച്ചപ്പോൾ ആ വിഷയത്തിൽ സമരം ചെയ്തുകൊണ്ട് അത് പിൻവലിക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന സംഘടനയാണ് എസ് കെ എസ് എഫ് എന്ന് പറയുന്ന സംഘടന. നമ്മുടെ നാട്ടിലുള്ള പള്ളികൾ കേന്ദ്രീകരിച്ച് പള്ളികളുടെ തൊട്ടടുത്ത് സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യപ്പെടുത്തുന്ന റൂമുകൾ സംവിധാനിക്കണമെന്ന് പറഞ്ഞ് ഈ സമുദായത്തിൽ ഉത്ബുദ്ധരാക്കിയ സംഘടനയാണ് എസ് കെ എസ് എഫ്. നിങ്ങൾക്കറിയുമോ, ഈ മഹത്തായ സംഘടന പിറവിയെടുത്ത് ഏതാണ്ട് ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബർ പതിനെട്ടിൽ ചേർന്ന എസ് കെ എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ നമ്മുടെ ഈ മക്കാമുകൾ കേന്ദ്രീകരിച്ച ആണ്ടുകളുടെ ആണ്ടുകളുടെ ഭാഗമായിട്ടുള്ള ആണ്ടുകൾ നടക്കുന്ന സ്ഥലത്ത് മറ്റു ചില ആളുകൾ ഒരുപാട് ആഭാസങ്ങൾ നടത്തും, സർക്കസും ആനയെ കൊണ്ടുവരലും ഇങ്ങനെ ഒരുപാട് സംഗതികൾ നടത്തും. ഇത്തരം ആഭാസങ്ങൾക്കെതിരെ വളരെ കൃത്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി സംഘടന എസ് കെ എസ് എഫ് ഒരു ക്യാമ്പയിൻ തന്നെ ആചരിച്ചു. ജീർണതക്കെതിരെ ജിഹാദ് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ ആചരിച്ചു. ആ ക്യാമ്പയിനിലൂടെ സമസ്ത എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ ആറ് മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ, തൊണ്ണൂറ്റി ഡിസംബർ മുപ്പതിന് ആ ക്യാമ്പയിന്റെ ആ നിർണായകമായ തീരുമാനം എസ് കെ എസ് എഫിന് അന്നത്തെ സംസ്ഥാന കമ്മിറ്റി എടുക്കുകയും ആറ് മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ നടത്തി നമ്മുടെ വിവിധങ്ങളായ മസാറുകളുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ നടത്തുന്ന ആഭാസങ്ങൾക്കെതിരെ, ജീർണതക്കെതിരെ ജിഹാദ് എന്ന പേരിൽ വളരെ കൃത്യമായ ക്യാമ്പയിൻ നടത്തി സമുദായത്തെ ഉദ്ബോധിപ്പിച്ചു. മിനിയാന്ന് എസ് കെ എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ശനിയാഴ്ച, അത് കഴിഞ്ഞ് ഏകദേശം ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കോ- കോ- കോഴിക്കോട്ടെ ഹോട്ടൽ സ്പാനിൽ ഒരു പരിപാടി നടന്നു. എന്താ പരിപാടി? നമ്മുടെ സമൂഹത്തിൽ നിന്ന് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥികളിൽ നിന്ന് ഉന്നതമായ വിദ്യാഭ്യാസത്തിന് പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകി. ഏകദേശം നൂറോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകി അവരെ സഹായിച്ചു. I A S പോലുള്ള ഉന്നതമായ പരീക്ഷയിലേക്ക് സമുദായത്തിന്റെ മക്കളെ വളർത്തിക്കൊണ്ടുവന്നു. അതുപോലെ തന്നെ മതം മധുരമാണ് എന്ന വളരെ കൃത്യമായ ഇവിടത്തെ നിരീശ്വരവാദികൾക്കെതിരെ, ലിബറൽ ചിന്താധാരകൾക്കെതിരെ നമ്മുടെ സമൂഹത്തിലെ വളർന്നു വരുന്ന തലമുറ ഉത്ബുദ്ധമാക്കുന്ന പ്രവർത്തനം നടത്തി. ഇങ്ങനെയൊക്കെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് എസ് കെ എസ് എഫും സമസ്ത കേരള ജംഇയ്യത്തിൽ നിന്നും മനസ്സിലാക്കി ഈ മഹത്തായ എസ് കെ എസ് എഫ് എന്ന സംഘടന നമ്മുടെ നാട്ടിൽ നിലനിൽക്കണം. അതിനെ നിലനിർത്താൻ വേണ്ടി നിങ്ങളൊക്കെ കൃത്യമായി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി സഹകരിക്കുകയും അതിന്റെ കൂടെ നിൽക്കുകയും ചെയ്യണമെന്ന് മാത്രം ഈ സമയത്ത് സാന്ദർഭികമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി.